മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എത്രത്തോളം വലിയ പച്ച കള്ളത്തരമാണ് വിളിച്ചു പറയുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തെളിവ് സഹിതം കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അരുൺകുമാറൊക്കെ തോന്നിയ രീതിയിലാണ് പച്ചക്കള്ളം പറയുന്നത്. ആ അരുൺകുമാർ പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറയാറുള്ളത് എന്താണ്? ബീഹാറില് കോൺഗ്രസ് മലമറിക്കാൻ പോവുകയാണ്. കോൺഗ്രസ് ബീഹാറിൽ നടത്തിയ റാലിയൊക്കെ വലിയ രീതിയിൽ ജനശ്രദ്ധ നേടി വലിയ രീതിയിലുള്ള റിസൾട്ടാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളൊക്കെ നരേന്ദ്രമോദിക്ക് നേരെയുള്ള വെല്ലുവിളി തന്നെയാണ്. നരേന്ദ്രമോദിക്കെതിരെ ഒരു ചോദ്യമുന ഉയർത്താൻ സാധിച്ചോ? അങ്ങനെ തോന്നിയതുപോലെ പാടി പുകഴ്ത്തുകയാണ് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും. എന്നാൽ യഥാർത്ഥത്തില് ഈ ബീഹാറിൽ നടന്ന രാഹുൽ ഗാന്ധിയുടെ റാലി എത്രത്തോളം മണ്ടത്തരമാണ് വിളിച്ചു പറഞ്ഞത് എന്നാണ് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കുന്നത്. അതിന് നമ്മൾ മറ്റാരുടെയും വിഷയങ്ങളല്ല എടുക്കുന്നത്. ഈ രാഹുൽ ഗാന്ധി തന്നെ എന്താണ് ബീഹാർ ഇലക്ഷനിൽ നിരന്തരം പറയുന്നത്, ബീഹാറുമായി ബന്ധപ്പെട്ട ആ ഒരു റാലിയിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനിവിടെ ഹിന്ദി ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ കൊടുക്കുന്നില്ല, മറിച്ച് the print ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ വാർത്ത വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി എന്നൊന്ന് ജസ്റ്റ് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ വളരെ വ്യക്തമായിട്ട് ഈ പ്രസംഗം കാണാൻ സാധിക്കും. ഞാൻ ഏതായാലും അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കും. എത്രത്തോളം ആന മണ്ടത്തരവും ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ഭീതിയുമാണ് പടർത്താൻ ശ്രമിക്കുന്നത് എന്നാണ് പരിശോധിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു. ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമാണ്. കഴിഞ്ഞ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് മോഷ്ടിക്കപ്പെട്ടു. ഈ സത്യം ഒരു ദിവസം പുറത്തു വരും. ഈ സത്യം പുറത്തു വരുമ്പോൾ നമ്മുടെ സർക്കാർ അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് കമ്മീഷൻ ആളുകൾ മറക്കരുത്. ബീഹാറിലെ യുവാക്കൾ വോട്ടുകൾ മോഷ്ടിക്കാൻ അനുവദിക്കില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചല്ല പറയുന്നത്, രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ് സീറ്റ് കിട്ടുമെന്ന് bjp പ്രഖ്യാപിച്ചു. അവർക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടി. ഇത് മോഷണം തന്നെയാണ്. രാഹുൽ ഗാന്ധിയോട് വളരെ ലളിതമായിട്ട് ബോധമുള്ള സകല ആളുകളും ചോദിക്കില്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനില് നരേന്ദ്രമോദിയും അമിത്ഷാവും പ്രഖ്യാപിച്ചത് നാനൂറ് സീറ്റ് കിട്ടുമെന്നായിരുന്നു. എന്നിട്ടത് കേവല ഭൂരിപക്ഷത്തിലേക്ക് bjp ക്ക് ഒറ്റക്കെത്താൻ സാധിച്ചോ? സാധിച്ചിട്ടില്ല. അപ്പൊ അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അതായത് ആ ഒരു വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് പറയാതെ ഈ രണ്ടായിരത്തി പത്തൊൻപതില് മുന്നൂറ് കിട്ടുമെന്ന് പറഞ്ഞ് മുന്നൂറ്റി മൂന്ന് കിട്ടിയെന്ന്. ഇത് ഈ കോൺഗ്രസ് എത്ര കാലമായിട്ട് ജയിക്കും? രാഹുൽ ഗാന്ധിനെ എത്ര കാലമായിട്ട് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് കാണുന്നുണ്ട് ആളുകൾ. ആളുകൾ പ്രതീക്ഷ വെച്ചിട്ടല്ല ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. കോൺഗ്രസ് എത്ര കാലമായിട്ട് അൻപതോ അൻപത്തിരണ്ട് സീറ്റ് കിട്ടുന്ന സമയത്ത് നൂറിലേക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിലെത്തിയത്. ഇത് ഇത് ഇതിലൊന്നും ഒരു പ്രശ്നമില്ല. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയതിനേക്കാൾ ഇരട്ടിയിൽ അധികം സീറ്റ്, ഇരട്ടിയോളം സീറ്റ് കിട്ടിയിട്ട് അതൊരു പ്രശ്നമില്ല. എന്നിട്ട് നരേന്ദ്രമോദി രണ്ടായിരത്തി ഏത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീഹാർ ഇലക്ഷൻ, ഈ ബീഹാർ റാലിയിൽ പ്രസംഗിക്കുക, രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ് പറഞ്ഞ് മുന്നൂറ്റി മൂന്ന് കിട്ടി അത് തട്ടിപ്പാണെന്ന്. അതായത് ബോധമുള്ള സകല ആളുകളും രാഹുൽ ഗാന്ധിയെ ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോ പുച്ഛി തള്ളൂലേ? തുടർന്നൊന്ന് നോക്കാം. ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ സീറ്റിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടർമാർ വോട്ട് ചെയ്തതായി ചെയ്തതായി കോൺഗ്രസ് കണ്ടെത്തി. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയില്ല. പകരം ഒരു സത്യവാങ്മൂലം നൽകാൻ എന്നോട് പറഞ്ഞു. എത്ര തെണ്ടിത്തരമാണ് യഥാർത്ഥത്തിൽ ഈ വിളിച്ചു പറയലൊക്കെ. ഇലക്ഷൻ കമ്മീഷനിലേക്ക് തന്നെ പരാതി കൊടുക്കണം, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലം കൊടുക്കണം എന്നുള്ള സകല സംവിധാനങ്ങളും രാജ്യത്ത് ഉണ്ടാക്കിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ്. ആ കോൺഗ്രസ് തന്നെ പറയാണ് ഇലക്ഷൻ കമ്മീഷൻ സത്യവാങ്മൂലം ചോദിച്ചോ. ഇതൊക്കെ തന്നെ രാജ്യത്ത് ഉണ്ടാക്കിയതാരെ? കോൺഗ്രസ് അല്ലേ? ഇത്രയും വലിയ തെളിവുണ്ടായിട്ട് കോടതിയിൽ പോകുന്നുമില്ല എന്ന്. ഇതല്ലേ നല്ല ഒന്നാം തരം തട്ടിപ്പ് എന്ന് പറയുന്നത്. തുടർന്ന് നോക്കാം. ഞാൻ സത്യവാങ്മൂലം കൊടുക്കില്ല, ബീഹാറിലെ ജനങ്ങളാണ് ഇലക്ഷൻ കമ്മീഷനോട് അത് ചോദിക്കുക. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും തമ്മിൽ വോട്ടുകൾ മോഷ്ടിക്കാൻ ഒരു കൂട്ടുകെട്ടുണ്ട്. ബീഹാറിലെ ജനങ്ങളുടെ വോട്ടവകാശം ആദ്യം അവർ തട്ടിയെടുക്കും. പിന്നെ വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് കേട്ടോ. അതായത് വ്യക്തമായിട്ട് സാധാരണക്കാരിൽ ഭീതി പടർത്താൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞതാണ്, ബീഹാറിലെ ജനങ്ങളുടെ വോട്ടവകാശം ആദ്യം അവർ തട്ടിയെടുക്കും, പിന്നെ റേഷൻ കാർഡ്, സ്ഥലം, വീട്, അങ്ങനെ എല്ലാം മോദി അംബാനിക്കും അദാനിക്കും കൊടുക്കും. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെ നീക്കം ചെയ്തത് വോട്ട് മോഷ്ടിക്കാൻ വേണ്ടി ആണ്. സാധാരണക്കാരെ ഭീതിപ്പെടുത്തുക. നിങ്ങളെ റേഷൻ കാർഡ് പോ, നിങ്ങളെ സ്ഥലം പോ, നിങ്ങളെ വീട് പോ, അതൊക്കെ വോട്ടു തട്ടിപ്പാണ്, നിങ്ങളെ വോട്ടു തട്ടിപ്പാണ് എന്നൊക്കെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയിട്ട് തെളിയിക്കാതെ ഈ രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ അടുത്ത ഇലക്ഷനിൽ നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അതൊക്കെ തട്ടിപ്പായിട്ട് ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ ആ തെളിവുമായിട്ട് രാഹുൽ ഗാന്ധി കോടതിയെ സമീപിക്കണ്ടേ? അല്ലാതെ അടുത്ത ഇലക്ഷനിലേക്ക് എന്തിനു പോവാ? അടുത്ത ഇലക്ഷനിൽ കോൺഗ്രസ് മത്സരിക്കണോ? കോൺഗ്രസിന് അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു തട്ടിപ്പാണ്, വോട്ടെടുപ്പും ഈ സംവിധാനമൊക്കെ ഒരു തട്ടിപ്പാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്തിനാണ് മത്സരിക്കാൻ പ്രചരണവുമായിട്ട് രംഗത്ത് വരുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു തട്ടിപ്പാണെങ്കിൽ അതാദ്യം കോടതിയിൽ തെളിയിച്ചിട്ട് ഈ സകല സംവിധാനങ്ങളും അഴിച്ചുപണി നടത്തേണ്ടത് കോൺഗ്രസിന്റേത് കൂടി ഉത്തരവാദിത്തല്ലേ? ഇത് bjp യുടെ മാത്രം ഉത്തരവാദിത്തമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇത് ഭരണഘടനാ സ്ഥാപനം, ഒരു പാർട്ടിയോടും ഒരു രീതിയിലും ഒരു തരത്തിലും അടുപ്പല്ല. അപ്പൊ ഇത് നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ രാജ്യത്തോട് കൂറുള്ള എല്ലാ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേപോലെ നിലപാടെടുക്കണ്ടേ? എന്നാൽ കോൺഗ്രസ് പറയുന്നത് ഇവിടെ ഫുള്ള് തട്ടിപ്പാണ്, എന്നാലും നിങ്ങൾ മറുപടി പറയണം. ഏത് ഇത് ഫുള്ള് തട്ടിപ്പാണെങ്കിൽ പിന്നെ എന്തിന് കോൺഗ്രസ് മത്സരിക്കുക? ഇതൊക്കെ ബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കില്ലേ? പിന്നെ ബീഹാറിലൊക്കെ കോൺഗ്രസിനെയൊക്കെ ഓടിച്ചിട്ട് ഒരുപാട് കാലമായി. ബീഹാർ ജനത കോൺഗ്രസിനെ ചൂലെടുത്ത് ഓടിച്ചത് കൊണ്ടാ ബീഹാറിൽ ഇരുപതോളം സീറ്റ് മാത്രമേ കോൺഗ്രസിനുള്ളൂ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. അതിനിടയിലൂടെ ഇവിടെ അരുൺകുമാറൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്നുണ്ട്, ബീഹാർ റാലിയിലൂടെയൊക്കെ ഏ കള്ളവോട്ടൊക്കെ പറഞ്ഞതിലൂടെയൊക്കെ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വലിയ മുന്നേറ്റാണെന്ന്. വളരെ വ്യക്തമായിട്ട് അതൊക്കെ പച്ചക്കള്ളമാണെന്ന് ഞാനൊന്ന് തെളിയിച്ചു തരാം. തെളിവുകളാണ്. ആർക്ക് വേണമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് പോയി നോക്കുക, രാഹുൽ ഗാന്ധിയുടെ ഫോളോവേഴ്സ് എത്രയാണ്? അതായത് ഒരു കോടി പതിനാറ് ലക്ഷം. അതേസമയം അതേ ഇൻസ്റ്റഗ്രാമിൽ തന്നെ നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സ് എത്താണ് എത്രയാണ്? ഒൻപത് കോടി അറുപത്തി ഒൻപത് ലക്ഷം. ആനയും അണ്ണാൻകൊട്ടനും തമ്മിലുള്ള വ്യത്യാസമല്ലേ? ഇനി ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ നരേന്ദ്രമോദിക്ക് അഞ്ചു കോടി ആളുകളാണ് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയെ എൺപത്തിമൂന്ന് ലക്ഷം ആളുകൾ മാത്രമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടും എങ്ങനെയാണ് അരുൺകുമാറൊക്കെ ഉളുപ്പില്ലാതെ രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നു, വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്? അതായത് കേരളത്തിലെ ജനങ്ങളൊക്കെ പൊട്ടന്മാരാണെന്നാണോ ഈ അരുണൊക്കെ വിചാരിക്കുന്നത്? സകല ആളുകൾക്കും ഇപ്പൊ വളരെ ലളിതമായിട്ട് ഓരോ സോഷ്യൽ പ്ലാറ്റ്ഫോമിലും ഒന്ന് കയറി നോക്കിയാൽ പോരെ? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ നരേന്ദ്രമോദിക്ക് വലിയ, അതായത് ആനയും അണ്ണാൻകുട്ടനും തമ്മിലുള്ള വ്യത്യാസമാണ്. നരേന്ദ്രമോദിക്ക് ഒരുപാട് മുന്നിലാ, കോടിക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ ഫോളോ ഫോളോ ചെയ്യുന്നത്. അതേ സമയത്ത് രാഹുൽ ഗാന്ധി എത്രയോ താഴെയാണ്. എന്നിട്ട് ഉളുപ്പില്ലാതെ പച്ചക്കള്ളം നല്ല വെടിപ്പില് ആ രാഹുൽ ഗാന്ധി വലിയ മുന്നേറ്റാണെന്ന് ഉളുപ്പില്ലാതെ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.